أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالَ رَبِّ إِنِّي وَهَنَ الْعَظْمُ مِنِّي وَاشْتَعَلَ الرَّأْسُ شَيْبًا وَلَمْ أَكُنْ بِدُعَائِكَ رَبِّ شَقِيًّا. وَإِنِّي خِفْتُ الْمَوَالِيَ مِنْ وَرَائِي وَكَانَتِ امْرَأَتِي عَاقِرًا فَهَبْ لِي مِنْ لَدُنكَ وَلِيًّا يَرِثُنِي وَيَرِثُ مِنْ آلِ يَعْقُوبَ وَاجْعَلْهُ رَبِّ رَضِيًّا. صدق الله العظيم. സൂറത്ത് മർയം നാല് അഞ്ച് ആറ് ആയത്തുകൾ. ഖാല അദ്ദേഹം പറഞ്ഞു, അല്ലെങ്കിൽ അദ്ദേഹം പ്രാർത്ഥിച്ചു. ആര്? സക്കരിയ അലൈഹിസ്സലാം. റബ്ബി എന്റെ നാഥ, ഇന്നി നിശ്ചയം ഞാൻ, വഹന ദുർബലമായിരിക്കുന്നു, അൽ അലുമു എല്ല്, മിന്നി എന്റെ കാര്യത്തിൽ, എന്റെ എല്ലുകൾ ദുർബലമായിരിക്കുന്നു. വഷ്തഅല റഅ്സു, വഷ്തഅല ഷുആൽ എന്ന് പറഞ്ഞാല് ജ്വാലയാണ്. വഷ്തഅല റഅ്സു ശിരസ് ജ്വലിക്കാൻ തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ തിളങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. ഷൈബ നരയാൽ. വലൻ വലം അക്കുൻ ഞാനായിട്ടില്ല, ബിദുആഇക നിന്റെ പ്രാർത്ഥന കൊണ്ട്, നിന്റെ ദുആ കൊണ്ട്, അല്ലെങ്കിൽ നിന്റെ നിന്നോടുള്ള പ്രാർത്ഥനയുടെ കാര്യത്തിൽ എന്നർത്ഥം. റബ്ബി എന്റെ നാഥ, ഷഖിയ നിരാശനായിട്ടില്ല, അല്ലെങ്കിൽ ദൗർഭാഗ്യവാനായിട്ടില്ല, എന്നൊക്കെ ഷഖി എന്ന് പറയും. വഇന്നി നിശ്ചയം ഞാൻ, ഖിഫ്തു പേടിച്ചു, ഭയപ്പെട്ടു, അൽ മവാലിയ എന്റെ അനന്തരഗാമികളുടെ കാര്യത്തിൽ, അനന്തരാവകാശികളുടെ അല്ലെങ്കിൽ എന്റെ ബന്ധുക്കളുടെ കാര്യത്തിൽ, മിൻ വറായി എനിക്ക് ശേഷമുള്ള, എന്നെ എന്റെ എന്റെ പിറകിലുള്ള, വക്കാനത്ത് ഇമ്രഅത്തി എന്റെ ഭാര്യ ആയിരിക്കുന്നു, ആഖിറ വന്ധ്യ പ്രസവിക്കാത്തവൾ. ഫഹബ്ലി വഹബ യഹബു ഹബ്, അതാണ് ഫഹബ് ലി അതിനാൽ നീ എനിക്ക് നൽകണമേ, മിൻ ലദുൻക നിന്നിൽ നിന്ന് പ്രത്യേകമായുള്ള. മില്ലദുൻ നമ്മൾ നേരത്തെ കഹ്ഫിൽ പഠിച്ചതാണ്, വാത്തൈനാഹു മില്ലദുന്ന ഇൽമ, പ്രത്യേക അള്ളാഹ് നമ്മിൽ നിന്ന് പ്രത്യേകമായുള്ള എന്നർത്ഥത്തിൽ. വലിയ ഒരു ഉത്തരവാദപ്പെട്ടവനെ, വലിയ ശേഷം ഏറ്റെടുക്കുന്ന എന്നർത്ഥത്തിൽ വേണ്ടപ്പെട്ടവനെ. യെരുസുനി അവൻ എൻ്റെ അനന്തര അനന്തരമെടുക്കണം, എന്നെ അനന്തരമെടുക്കണം, അഥവാ എൻ്റെ അനന്തരാവകാശിയാക്കണം എന്നർത്ഥം. വയരുസുമിൻ ആലി യഅ്ഖൂബ, യഅ്ഖൂബിന്റെ ആളുകളുടെയും അനന്തരാവകാശിയായിരിക്കണം. വജ്അൽഹു നാഥ നീ അവനെ ആക്കണം, റബ്ബി എൻ്റെ നാഥ, റളിയ നിന്റെ റിള, നിന്റെ പ്രീതി, പ്രീതിപ്പെട്ട നീ പ്രീതിപ്പെട്ടവൻ, നീ ഇഷ്ടപ്പെടുന്നവൻ ആക്കണമേ. സക്കരിയ അലൈഹിസ്സലാം മറിയം ബീവിയുടെ അടുത്ത് അസാധാരണമായ തരത്തിൽ ലഭ്യമായ ഭക്ഷ്യപദാർത്ഥങ്ങൾ കണ്ടപ്പോൾ തൻ്റെ സ്വകാര്യ സങ്കടം അള്ളാഹുവിൻ്റെ മുമ്പിൽ രഹസ്യമായി പ്രകടിപ്പിക്കുവാൻ തീരുമാനിച്ചുകൊണ്ട് അള്ളാഹുവിനെ വിളിച്ചു. ഇത് നാദാ റബ്ബഹു നിദാഅൻ ഖഫിയ്യ, അതാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. എന്നിട്ട് എന്താണ് പറഞ്ഞത്? അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ദൗർബല്യം, ദുർബലാവസ്ഥ അത് വിവരിക്കുകയാണ് ആദ്യം. എൻ്റെ നാഥാ, കാല സക്കരിയ പറഞ്ഞു, റബ്ബി എൻ്റെ നാഥാ, ഇന്നി വഹനൽ അളുമ മിന്നി വഷ്തഅല റഅ്സു ശൈബ, എൻ്റെ അസ്ഥികൾ ദുർബലമാകുകയും തല നരച്ച് തിളങ്ങുകയും ചെയ്തിരിക്കുന്നു. വലം അക്കും ബി ദുആഇ റബ്ബിക ശഖിയ്യ, എന്നാലും ഇപ്പോൾ നിന്നെ വിളിക്കുന്നത് കൊണ്ട് എനിക്ക് പ്രതീക്ഷയിൽ പ്രതീക്ഷയില്ലായ്മയൊന്നുമില്ല, നിന്നോട് പറഞ്ഞാൽ നടക്കും തന്നെയാണ് ഞാനിപ്പോഴും വിചാരിക്കുന്നത്. വൈന്നി ഖിഫ്തുൽ മവാലിയ മിൻ വറായി, എൻ്റെ ബന്ധുക്കൾ എനിക്ക് ശേഷം എന്ത് ചെയ്യുന്നുള്ള കാര്യത്തിൽ എനിക്ക് പേടിയുണ്ട്. പിന്നെ വക്കാനത്ത് ഇമ്രഅത്തി ആഖിറ, ഭാര്യ വന്ധ്യയായിരിക്കുന്നു, അഥവാ ഞാൻ ദുർബലനുമായിരിക്കുന്നു, ഭാര്യ വന്ധ്യയുമായിരിക്കുന്നു. ഇനി കാര്യകാരണ ബന്ധത്തിൽ കാര്യകാരണത്തിന്റെ അടിസ്ഥാനത്തിൽ ക്ഷമാപൂർവം ഒരു സന്താനത്തെക്കുറിച്ച് കാത്തിരിക്കാൻ കഴിയില്ല. ഇനി നിന്റെ പ്രത്യേകമായുള്ള ഇടപെടൽ വേണം. അതാണ് ഫഹബിലി മില്ലദുൻക വലിയ, നിന്നിൽ നിന്ന് പ്രത്യേകമായുള്ള പ്രത്യേകമായുള്ള ഒരു നൽകല്. മൂസ അലൈഹി സ്വലാമിനെ കാര്യകാരണത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയാത്തത് ഖളറിന് നേരിട്ടുള്ള ജ്ഞാനത്തിൽ നേരിട്ടുള്ള അറിയിക്കലിലൂടെ നൽകി എന്നതുപോലെ കാര്യകാരണ ബന്ധത്തിൽ നടക്കില്ല എന്ന് തോന്നുന്ന തരത്തിൽ തരണമേ.
പിന്നെ യരിസുനി വ യരിസുമിൻ ആലി യഅ്ഖൂബ, എന്റെയും ആലി യഅ്ഖൂബിന്റെയും അനന്തരാവകാശിയാകണം. വജിഅൽഹു റബ്ബി റളിയ, നീ തൃപ്തിപ്പെട്ടവനുമാകണം. എന്താണ് ഈ പറയുന്നത്? ഒന്ന്, സക്കരിയ അലൈഹി സ്വലാമിന് ഒരു കുഞ്ഞുണ്ടാകാത്തതിലുള്ള സങ്കടമല്ല പറയുന്നത്. പിന്നെ കുഞ്ഞിനു വേണ്ടി അദ്ദേഹം ഇത്ര നാളും കാത്തിരിക്കുകയായിരുന്നു. ഇനി കാത്തിരുന്നിട്ട് കാര്യമില്ല എന്നുള്ള അവസ്ഥയിൽ ശരീരമെത്തിയിരിക്കുന്നു. അതാണ് അസ്ഥി ദുർബലമായിരിക്കുന്നു, തല നരച്ച് തള ജ്വലിക്കുന്നു എന്നൊക്കെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വേറെ ഒരു കല്യാണം കഴിച്ചിട്ടെങ്കിലും ഒരു സന്താനത്തെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും എന്ന ഒരു പ്രതീക്ഷ ഇല്ല. പിന്നെ അതുപോലെ തന്നെ ഭാര്യ, അവളിനി പ്രസവിക്കാനൊട്ട് സാധ്യതയില്ല. കാരണം അവള് വന്ധ്യയായി പോവുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് ക്ഷമാപൂർവം പ്രാർത്ഥിച്ച് കാത്തിരിക്കുക, അള്ളാഹു താല സമയമാകുമ്പോൾ തന്നോളും എന്ന് വിചാരിക്കാൻ കഴിയാത്തടത്ത് എത്തിയിരിക്കുന്നു. ഇതിനാണ് അത് നമുക്കും മനസ്സിലാവാനാണ് സക്കരിയ അലൈഹി സ്വലാം ആ പറഞ്ഞത് നമുക്കും പറഞ്ഞു തരുന്നത്. ഇതിൻ്റെ ഞാൻ പറഞ്ഞു, അള്ളാഹു താല കഥ വെറുതെ പറയുന്നതല്ല, കഥയ്ക്കൊരു ഒരു കോണ്ടക്സ്റ്റ് ഉണ്ടല്ലോ. മക്കയിലെ വിശ്വാസികൾ അവരുടെ പ്രാർത്ഥനയുടെ അവസ്ഥയും ഏറെക്കുറെ ഇങ്ങനെയാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊല്ലങ്ങളായി സ്വന്തം കുടുംബക്കാരെ, നാട്ടിലെ പിന്നെ ബന്ധുക്കളെ, സുഹൃത്തുക്കളെ ഒക്കെ ദീനിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവരുടെ മർദ്ദനങ്ങൾ വർദ്ധിക്കുക എന്നല്ലാതെ അവരൊന്നും മാറുന്ന യാതൊരു ലക്ഷണവും കാണാനില്ല. അതുകൊണ്ട് പടച്ചവനെ, നിന്റെ പക്കൽ നിന്ന് പ്രത്യേകമായുള്ള ഒരു സഹായം തരണമേ എന്ന് അവർക്ക് പ്രാർത്ഥിക്കാൻ തോന്നുന്ന തര സമയത്താണ് ഈ പ്രാർത്ഥന അള്ളാഹു താല സക്കരിയ അലൈഹി സ്വലാമിനെ ഉദ്ധരിച്ച് ഓർമ്മിപ്പിക്കുന്നത്. ദിക്റു റഹ്മത്തി റബ്ബിക. അങ്ങനെ ഒരു നിലക്കും രക്ഷപ്പെടുകയില്ല എന്ന് എന്ന് സക്കരിയ അലൈഹി സ്വലാമിന് ഒരു നിലക്കും ഇനി കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു നിലക്കും എനിക്കൊരു ഒരു കുഞ്ഞിനെ കിട്ടുകയില്ല എന്ന് വന്നപ്പോൾ എന്ന് വന്നപ്പോഴും സക്കരിയ അലൈഹി സ്വലാം അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശനായിരുന്നില്ല, മനസ്സ് മടുത്തവനായിരുന്നില്ല എന്ന് വരികൾക്കിടയിൽ നമ്മയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്നത്തെ അനുയായികളെയും ഒക്കെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് എത്ര നടക്കൂല എന്ന് വിചാരിച്ചാലും അള്ളാഹുവിൽ പ്രതീക്ഷ കൈവിടുകയില്ല. ലാ തയ്യസു മിൻ റൗഹില്ലാഹ് ഇന്നഹു യഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. സൂറത്ത് യൂസുഫിൽ യൂസുഫ് അലൈഹി സ്വലാമിനെ കാണാതായതിനെ കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞുകൊണ്ട് യാക്കൂബ് അലൈഹി സ്വലാം മക്കളെ ഉപദേശിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശരാവരുത്, അങ്ങനെ ചെയ്യുക കാഫിറുകൾ മാത്രമാകുന്നു എന്ന്.
അതേ ആശയം മറ്റൊരു തരത്തിൽ പഠിപ്പിക്കുകയാണ്. മക്കയിലെ കുറച്ച് ആളുകൾ ഞങ്ങൾ എങ്ങനെ രക്ഷപ്പെടാനാണ് ഇനി, നാട്ടുകാരൊന്നും അംഗീകരിക്കുന്നില്ല, അങ്ങനെ നിരാശരാവരുത്. കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നിരാശപ്പെടാൻ പറ്റുന്ന സാഹചര്യത്തിൽ പോലും സക്കരിയ അലൈഹിസ്സലാം അള്ളാഹുവിനെ വിളിക്കുകയാണ് ചെയ്തത് എന്ന് പഠിപ്പിക്കാനാണ് വരികൾക്കിടയിൽ ഈ കാര്യം പറയുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ പേടി എന്താണ്? വൈന്നി ഖിഫ്തുൽ മവാലിയ മിൻ വറാഇ വക്കാനത്തി, പിന്നെ എൻ്റെ അനന്തരാവകാശികൾ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ എനിക്ക് ശേഷം ഇസ്ലാമിക നേതൃത്വമാകുന്ന ഉത്തരവാദിത്തം നല്ല നിലക്ക് കൊണ്ടു നടക്കുമെന്നോ അതിനുവേണ്ടി അവർ ത്യാഗം ചെയ്യുമെന്നും അതിനുവേണ്ടി അവർ മുന്നിൽ നടക്കുമെന്നോ അതിനുവേണ്ടി അവർ രംഗത്ത് വരുമെന്നോ എന്നൊന്നും പ്രതീക്ഷിക്കാൻ വയ്യ. കാരണം അവരൊക്കെ അവർക്ക് താല്പര്യമുള്ള അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങൾ മാത്രം ഏറ്റെടുക്കുന്നവരാണ്. അത് അതുകൊണ്ട് അവർ എനിക്ക് ശേഷം ഇതെന്താകുമെന്ന് ഞാൻ ഭയപ്പെടുന്നു എന്നാണ് അദ്ദേഹം പ്രാർത്ഥിച്ചതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് ആ പ്രാർത്ഥന രഹസ്യമായതുപോലും. അതുപോലെ എനിക്ക് ശേഷം എൻ്റെ ഭാര്യ വേറെ ആരെങ്കിലും കല്യാണം കഴിച്ച് അവളിൽ നല്ല ഒരു സന്തതി ഉണ്ടായി വന്ന് ഇതൊക്കെ ഏറ്റെടുത്തുകൊള്ളുകൊള്ളും, അതും ഇനി പ്രതീക്ഷിക്കാൻ വയ്യ. കാരണം അവര് പ്രായാധിക്യം കൊണ്ട് വന്ധ്യയാകുന്ന അവസ്ഥയിൽ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് എന്ത് വേണം? നീ നിന്റെ പ്രത്യേകമായ ഇടപെടലിലൂടെ ഒരു ഇത് ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരാളെ ഫഹബിലി മില്ലതുൻക വലിയ, അതെങ്ങനെയാണ് എന്ന് അറിയില്ല. അതാണ് ഈ മില്ലതുൻക എന്ന് പറയുന്നത്. അസാബുൽ കഹ്ഫ് ഗുഹയിൽ കയറി ഒളിക്കുമ്പോൾ അവർ അള്ളാഹുവിനോട് ചോദിക്കുന്നത് ഫഹബിലന മില്ലതുൻക റഹ്മ, നിന്നിൽ നിന്ന് പ്രത്യേകമായുള്ള റഹ്മത്ത്, അഥവാ എങ്ങനെയാണ് ഞങ്ങൾ രക്ഷപ്പെടുക ഞങ്ങൾക്കറിഞ്ഞുകൂടാ, പഠിച്ചവനെ നീ പ്രത്യേകമായിട്ട് ഇടപെടണേ എന്നാണ്. അതുപോലെ പ്രത്യേകമായ വിവരങ്ങൾ നൽകി ഖളിറിന് എന്നാണ് വാത്തൈനാഹു മില്ലതുന്ന ഇൽമ എന്നതുപോലെ ഞാൻ ഞാൻ വാർദ്ധക്യം ബാധിച്ചിരിക്കുന്നു, ഭാര്യ വന്ധ്യയുമായിരിക്കുന്നു, എങ്ങനെയാണ് ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ ശേഷം ഇതൊക്കെ കൊണ്ടു നടക്കാൻ ഒരാളെ കിട്ടുക എന്ന് നിനക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് നീ നിന്റെ പ്രത്യേകമായ കാരുണ്യം കൊണ്ട് ഔദാര്യം കൊണ്ട് ഞങ്ങളോട് കനിയണമേ എന്നാണ് ഈ സക്കരിയ അലൈഹി സ്വലാം പ്രാർത്ഥിക്കുന്നത്. പിന്നെ ആ ആ അങ്ങനെ ഉണ്ടാകുന്ന സന്താനം, അങ്ങനെ ഉണ്ടാകുന്ന വലിയ ചെയ്യേണ്ട ഉത്തരവാദിത്തം എന്താണ്? എരുസുനി വ എരിസുമിൻ ആലി യഅഖൂബ. എരുസുനി എന്ന് പറഞ്ഞാൽ എന്നെ എന്നെ അനന്തരമെടുക്കുന്നു എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ അതിന്റെ അർത്ഥം എൻ്റെ സ്വത്തുകളൊക്കെ നോക്കി വളർത്തണം, നോക്കിക്കൊണ്ട് നടക്കണം എന്നാണ്. ഇവിടെ സ്വത്തല്ല വിഷയം. നബിമാര് നബിമാര് പിന്നെ ഉപേക്ഷിച്ചു പോകുക പിന്നെ സമ്പത്തല്ല, പകരം ഇൽമാണ് എന്ന് സഹിയായ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും.
അതുപോലെ ആരാ അവരുടെ അനന്തര സ്വത്ത് അവരുടെ മക്കൾക്ക് ഉള്ളതല്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമ്പത്ത് ഫാത്തിമ ബീവിക്ക് കൊടുത്തിട്ടില്ല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. കാരണം അത് പൊതുസ്വത്തായിട്ടാണ് മാറുക, മക്കൾക്കുള്ളതല്ല. മക്കൾക്ക് വേണമെങ്കിൽ വേറെ കൊടുക്കുക എന്നല്ലാതെ അത് കൊടുക്കില്ല. ഇങ്ങനെ എൻ്റെ സമ്പത്ത് ഏറ്റെടുക്കാൻ എനിക്കൊരു അനന്തരാവകാശി വേണമെന്നല്ല. പിന്നെ ബാക്കി അവിടെ തന്നെ സൂചനയുണ്ട്, വൈരുസുനി വൈരുസുമിൻ ആലി യഅ്ഖൂബ, ഇസ്രായേൽ സമൂഹത്തെ, അതാണല്ലോ ബനി ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ യാക്കൂബിന്റെ മക്കളാണ്, അവരുടെ ഇസ്ലാമിക നേതൃത്വമാകുന്ന അനന്തരാവകാശം അത് ഏറ്റെടുക്കണം എനിക്ക് ശേഷം, അങ്ങനത്തെ ഒരു കുട്ടിയെ, അങ്ങനത്തെ ഒരു വലിയൻ തരണം എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ സ്വന്തത്തിന് കുഞ്ഞുങ്ങളില്ലാത്ത സങ്കടം അല്ല. അതുകൊണ്ടാണ് വജ്അൽഹു റബ്ബി റളിയ റാളിയത്തൻ മർളിയ എന്ന് പറഞ്ഞതുപോലെ, പഠിച്ചവനെ നിനക്ക് പ്രിയപ്പെട്ട ഒരു സന്താനത്തെയാണ്, നിനക്ക് പ്രിയപ്പെട്ട ഒരുത്തനെയാണ് ഞങ്ങൾക്ക് നീ തരേണ്ടത്. അങ്ങനെ ഈ വാർദ്ധക്യം ബാധിച്ച എനിക്ക് ശേഷം ഇനി അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നേതൃത്വം ഏറ്റെടുക്കാൻ കരുത്തനായ നല്ലവനായ ഒരു ഒരു അനന്തര തലമുറയെ തന്ന് സഹായിക്കണമേ എന്നുള്ള അഭ്യർത്ഥനയാണ് വളരെ സ്വകാര്യ സങ്കടം എന്ന നിലക്ക് സക്കരിയ അലൈഹി ഇസ്ലാം വെക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ എങ്ങനെയാണ് എന്നറിയാത്ത, എന്നാൽ ഇതൊക്കെ ഏറ്റെടുക്കാൻ കഴിയുന്ന ആളുകളെ ഞങ്ങൾക്ക് തരണമേ. ഇബ്രാഹിം അലൈഹി ഇസ്ലാം പ്രാർത്ഥിക്കുന്നുണ്ട്, വജ്അൽ അഫ്ഇദത്തന്നാസി തഹ്വി ഇലൈഹിം, ഹാജറയെയും ഇസ്മായിലിനെയും പാർപ്പിച്ചിട്ട് ജനഹൃദയങ്ങളെ അവരിലേക്ക് ചായുന്നതാക്കണമേ എന്ന്. എന്നതുപോലെ മക്കയിലെ വിശ്വാസികൾ ഞങ്ങൾക്ക് ശേഷം പിന്നെ ഇതൊക്കെ ഏറ്റെടുക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഇസ്ലാമിക ഇസ്ലാമിക ദൗത്യത്തിന്റെ മാർഗത്തിൽ അണിനിരക്കാൻ കഴിയുന്ന ആളുകളെ തരണമേ എന്ന് എന്ന് പ്രാർത്ഥിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹു മൻസുർ ഹാദ ദീൻ ബിഹിദൽ ഉമറൈൻ, രണ്ടാലൊരു ഉമറിനെ കൊണ്ട്, അംർ ബിൻ ഹക്കം അല്ല അഥവാ അബൂജഹൽ അല്ലെങ്കിൽ ഉമർ ബിൻ ഖത്താബ്, രണ്ടാലൊരാളെ കൊണ്ട് ഇതിനെ സഹായിക്കണമേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്ന തത്തുല്യമായ മാനസികാവസ്ഥ നിലനിൽക്കുന്ന കാലത്താണ് അള്ളാഹു താല ഒട്ടും പ്രതീക്ഷ പുലർത്താൻ കഴിയാത്തപ്പോഴും നിരാശനാവാത്ത സക്കരിയ അലൈഹി ഇസ്ലാമിന്റെ കഥ, അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയെക്കുറിച്ച് വിവരിച്ചു തരുന്നത്. എന്നിട്ട് എന്തുണ്ടായി എന്നതും അതിന് അള്ളാഹുവിന്റെ മറുപടിയാണ് ഇനിയുള്ള ആയത്തുകളിൽ. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. صلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله.